ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയതൊരു മസാല അടയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ സാധാരണ പോലെ തന്നെ അട ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ് ഈ അടയും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് മധുരത്തിലല്ല എന്ന് വ്യത്യാസം മാത്രം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവാളയും പിന്നെ കുറച്ച് ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില പിന്നെ മല്ലിച്ചപ്പ്, അത് രണ്ടും എല്ലാം വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ തേങ്ങയിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് എന്ത് ചെയ്യണം, മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ചമ്മന്തി പൊടിച്ചെടുക്കില്ലേ, അങ്ങനെ ചെയ്ത് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് പൊട്ടി ഉള്ളി ഇട്ട് കൊടുക്കാം. ആ ഒരു വലിയുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അധികം ഒന്നും വഴറ്റി കിട്ടേണ്ട ആവശ്യമില്ല. ഈ ഒരു ഉള്ളി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നു, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നു. അതിന് അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യാം, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം ചമ്മന്തി ഉണ്ടാക്കിയില്ലേ, ആ ചമ്മന്തിയിൽ ഉപ്പുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. എനിക്കെപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ് ഉപ്പ് ചേർക്കുമ്പോൾ അധികമായി പോകുന്നുണ്ട്. ഈ ഒരു ചമ്മന്തിയുള്ള കൊഴക്കട്ട ഉണ്ടാക്കുമ്പോഴാണ് അധികവും സംഭവിക്കൽ. അപ്പോൾ ഞാൻ ഈ അട ഉണ്ടാക്കാൻ വളരെ സൂക്ഷിച്ചുണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് വലിയ പ്രശ്നം വന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ഉള്ളിയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച് ചമ്മന്തി കൂടെ ചേർത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും നമ്മളെ മല്ലിച്ചപ്പില്ലേ അതും കൂടെ ചെറുതായിട്ട് നുള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ ആ ഒരു ആ ഒരു എന്താ പറയുക മിക്സില്ലേ, ആ പത്തിരിയുടെ ആ ഒരു അരിപ്പൊടിയുടെ അത് നമുക്ക് ഇലയിൽ നന്നായിട്ട് പരത്തിയെടുക്കാം. ബാക്കിയൊക്കെ നോർമൽ തന്നെ, സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുത്ത ശേഷം നമുക്ക് ഈ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്തലിനുണ്ടാക്കുന്ന ആ ചൂടുവെള്ളത്തിൽ കുഴച്ച് അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്ത ആ ഒരു മിക്സാണ് അത്. അതാണ് ആ പത്തിരീൻ്റെ ആ ഒരു മാവ്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ചമ്മന്തി മസാലയില്ലേ, ഉള്ളി മസാല, അത് കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നേരെ മടക്കുന്നു. നമ്മുടെ ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. നമുക്ക് ഫ്രൈ പാനില്ലേ, ഫ്രൈ പാനിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. എനിക്ക് തോന്നുന്നു എനിക്ക് ഇപ്പം ഞാൻ ഓട്ടട ഉണ്ടാക്കിയില്ലേ അതുപോലെ ഇത് ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനിതേ ചെയ്തെടുക്കുന്നത് വേറെ എവിടെയല്ല, ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ആവിയിൽ വേവിക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഈ ഒരു തരത്തിൽ, ഒന്നില്ലെങ്കിൽ ഓട്ട് കല്ലുമ്മൽ വെച്ചിട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ പാനിൽ വെച്ചിട്ടുണ്ടാക്കുക. അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ആവിയിലുള്ളതിനേക്കാളും ഇങ്ങനെയാണ് ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ രണ്ടട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇത് വലിയ അടയായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് ഫുള്ളായിട്ടൊന്നും എന്തായാലും ആരും കഴിക്കത്തില്ല. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ജനിക്ക് സ്നാക്സായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ നമുക്ക് ഇവിടുന്ന് കഴിക്കാനും കൂടിയാണ്. അപ്പോൾ അതാ നമ്മുടെ മസാല അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഓട്ടുകല്ലില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട, നമ്മളെ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.